ഒരു കുഞ്ഞ് താല്പര്യത്തോടു കൂടെ അമ്മയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. ഡയപ്പർ നനഞ്ഞു, അല്ലെങ്കിൽ ആ തുണി നനഞ്ഞു. കുഞ്ഞ് ഉടുത്തിരിക്കുന്ന കെട്ടിയിരിക്കുന്ന ആ ഒരു കുഞ്ഞു തുണി, അത് ഒന്നര വയസ്സ് തൊട്ടൊക്കെ ആവാം. ആ കുഞ്ഞ് നനഞ്ഞ് മൂത്രമൊഴിച്ച് ഓടി വരുമ്പോൾ, അല്ലെങ്കിൽ അപ്പിയിട്ട് ഓടി വരുമ്പോൾ അമ്മ സന്തോഷത്തോടു കൂടി ആ തുണി അഴിച്ച് വൃത്തിയാക്കി പുതിയൊരു തുണി കെട്ടി കിടക്കുമ്പോൾ കുഞ്ഞിന് ഉണ്ടാകുന്നൊരു ഫീലിംഗ് വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അടുത്ത തവണ വീണ്ടും തുണി നനയുമ്പോൾ, മൂത്രമൊഴിക്കുമ്പോൾ കുഞ്ഞ് ഓടി അമ്മയുടെ അടുത്ത് വരുന്നു. അമ്മ തുണി മാറ്റി കൊടുക്കുന്നു, പുതിയ തുണി കെട്ടിക്കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു രീതി ശീലിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ TOILET TRAINING എന്നുള്ള കാര്യം വളരെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു നാലോ അഞ്ചോ ആറോ മാസമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ കാലിലെഴുത്തിയിട്ട് ഇങ്ങനെ സ് എന്നൊക്കെ കാണിക്കുമ്പോൾ അവർ മൂത്രമൊഴിക്കാറുണ്ട്. അതൊരു ഹാബിറ്റായിട്ട് തിരിയും പിന്നീട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ട് ഇരുത്തി പഠിപ്പിക്കണം. അത് നമ്മൾ അവരെ കൂടെ നിന്ന് ക്ഷമയോടുകൂടി, നമ്മൾ തിരക്ക് പിടി പിടിക്കരുത്. എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വളരെ ക്ഷമയോടുകൂടെ കുഞ്ഞിൻ്റെ കൂടെ നിന്ന് അവന് ഇതിൽ പോട്ടിയിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ക്ലോസറ്റിൽ കൊണ്ടിരുത്തുകയാണെങ്കിൽ അതിലൊക്കെ വീണ് പോകുമെന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്രോപ്പറായിട്ടുള്ള സൈസിലുള്ള ടോയ്ലറ്റ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ വീണ് പോയില്ല എന്നുള്ളൊരു ഉറപ്പ് ധൈര്യം അവന് കൊടുത്തിട്ട് അവനെ ഇരുത്തിയിട്ട് അത് വളരെ സമയമെടുത്തിട്ട് കുഞ്ഞ് മോഷൻ പാസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു TOILET TRAINING നമുക്ക് വളരെ നേരത്തെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചെയ്തില്ലെങ്കിലുള്ളൊരു കുഴപ്പം, നമ്മളിപ്പോൾ കുഞ്ഞ് ഇങ്ങനൊരു മൂത്രമൊഴിച്ചു, നനഞ്ഞു, അമ്മ ശ്രദ്ധിക്കുന്നില്ല, അമ്മ അമ്മയുടെ ജോലിയിലും തിരക്കിലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അത് ഒരു ശീലമായി മാറും കുഞ്ഞിന് പിന്നെ. അപ്പം അങ്ങനെ നച്ചു നടക്കാനും, അല്ലെങ്കിൽ ഇപ്പോൾ ഡയപ്പർ കെട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ മൂത്രമൊഴിച്ചിട്ട് ഇങ്ങനെ ഇട്ട് മോഷൻ പാസ് ചെയ്തിട്ടിട്ട് അതങ്ങനെ ശീലമായി മാറും. അപ്പോൾ കുഞ്ഞ് നമ്മൾ വേണ്ട രീതിയിൽ അവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ അവർ കളിയുടെ ജ്വരത്തിൽ അവർ യൂഷ്വലി മോഷൻ വരുമ്പോഴൊക്കെ പിടിച്ചു വയ്ക്കാനും പിന്നീട് അത് റെഗുലറായിട്ട് പോവാതിരിക്കാനും അങ്ങനെയുള്ള ടെൻഡൻസിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏർലി ഏജസ് തൊട്ട് തന്നെ കുഞ്ഞുങ്ങളെ TOILET TRAINING practice ചെയ്യിക്കണം, അവരുടെ കൂടെ നിൽക്കണം, സമയം സ്പെൻഡ് ചെയ്യണം, സ്നേഹം കൊടുക്കണം. പിന്നെ ഈ മൂത്രമൊഴിക്കുന്നത്, അല്ലെങ്കിൽ ഈ അപ്പിയിടുന്നത്, അല്ലെങ്കിൽ ഈ മൂത്രമൊഴിക്കുന്ന ലൈംഗിക അവയവങ്ങൾ, ഇത് വളരെ മോശപ്പെട്ട സംഭവമാണ്, തൊടരുത്, പിടിക്കരുത്, അങ്ങനെ അങ്ങനത്തെ തരത്തിലുള്ള വാക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അതിനോടൊരു ശ്രദ്ധ കൂടും, അവിടെ ഒരു താല്പര്യക്കുറവ് തോന്നും, ഒരു പേടി തോന്നും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി വിടേണ്ടതാണ്.
എത്ര നേരത്തെ നമ്മൾ TOILET TRAINING practice ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ഭാവിയിൽ ഒരു സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ സ്കൂളിൽ പോയിട്ട് മോഷൻ പാസ് ചെയ്യുന്ന രീതിയൊക്കെ മാറും. കൃത്യമായിട്ട് ടൈമിൽ അപ്പിടാനുള്ളൊരു ടെൻഡൻസി അവരിൽ ഡെവലപ്പ് ചെയ്യും. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അമ്മയോടൊന്ന് പറയാനുള്ളൊരു താല്പര്യം അവരിൽ കാണി ഉണ്ടാവും. പിന്നെ കൃത്യമായിട്ട് മോഷൻ പാസ് ചെയ്യാത്ത കുട്ടികൾ വയറ് കെട്ടിക്കിടന്നിട്ട് അത് വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞ് അതിങ്ങനെ ഉറച്ച് കട്ടിയായി മലബന്ധം വന്ന് പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഭയങ്കര പ്രശ്നങ്ങളായി ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട കേസുകൾ നമ്മളൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മലം കൃത്യമായിട്ട് പോവാതെയോ അല്ലെങ്കിൽ സമയമെടുത്ത് ടോയ്ലറ്റിൽ നിന്ന് അപ്പി കളയാതെയോ ഒക്കെ ഇരിക്കുമ്പോൾ ഫുള്ളായിട്ട് വേക്കേറ്റ് ചെയ്ത് വരുമ്പോൾ ബാക്കിയുള്ള മലം കെട്ടിക്കിടന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ഫൗൾ സ്മെല്ലിംഗ് ആയിട്ട് ഗ്യാസ് രൂപത്തിലോ അല്ലെങ്കിൽ ലീക്കായത് മലം ഇടയ്ക്കിടയ്ക്ക് ഷഡ്ഡിയിലൊക്കെ അപ്പിയിൽ എൻകോപ്പരസിസ് എന്നൊക്കെ പറയും ഇട്ട് വയ്ക്കുന്നൊരു രീതിയിലേക്കും പോകാറുണ്ട്. അപ്പോൾ ധാരാളം ഫൈബേഴ്സ് കുഞ്ഞിന് കൊടുക്കുക, ധാരാളം വെള്ളം കുഞ്ഞിനെ കുടിപ്പിക്കുക, അമിതമായിട്ടുള്ള ബിസ്ക്കറ്റ് മിഠായി തീറ്റകളൊക്കെ വറവരികളൊക്കെ ഒഴിവാക്കുക, കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുക. TOILET TRAINING വളരെ മനോഹരമായിട്ട് വളരെ നേരത്തെ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുക. All the very best.